കരിങ്കുന്നം ഇല്ലിചാരിയിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന പുലിയെ പിടികൂടാൻ രണ്ടാമതൊരു കൂടുകൂടി സ്ഥാപിച്ച് വനംവകുപ്പ്. പുലിയുടെ രാത്രികാല ചിത്രം ക്യാമറയിൽ പതിഞ്ഞതോടെയാണ് പിടികൂടാനുള്ള നടപടികൾ തീവ്രമാക്കിയത്. പുതിയ കൂട്ടിൽ ഇരയായി ഉപയോഗിക്കുന്നത് ജീവനുള്ള ആടിനെയാണ്. ഇതിനിടെ മറ്റ് സ്ഥലങ്ങളിലും പുലിയെ കണ്ടെന്നുള്ള വാർത്ത പ്രചരിക്കുന്നത് ജനങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്.
കരിങ്കുന്നത്തും തൊടുപുഴ നഗരസഭ അതിർത്തിയിലും ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന പുലി വനം വകുപ്പിന്റെ ക്യാമറയിൽ കുടുങ്ങിയെങ്കിലും കൂട്ടിൽ കയറാൻ കൂട്ടാക്കിയിട്ടില്ല. കരിങ്കുന്നം ഇല്ലിചാരി മേഖലയിൽ പുലിയെത്തിയെന്ന് സ്ഥിരീകരിക്കപ്പെട്ടതോടെ സ്ഥാപിച്ച ക്യാമറയിലാണ് പുള്ളിപ്പുലിയുടെ രാത്രി ദൃശ്യം പതിഞ്ഞത്. എന്നാൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പുലി കയറിയതുമില്ല. ചത്ത കോഴിയെ കെട്ടിത്തൂക്കിയുള്ള കെണിയാണ് ആദ്യം സ്ഥാപിച്ചിരുന്നത്. പുലി കൂട്ടിലേക്ക് എത്താത്ത സാഹചര്യത്തിൽ ജീവനുള്ള ആടിനെ ഉപയോഗിച്ചുള്ള കെണിയാണ് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് തൊടുപുഴ നഗരസഭാ അതിർത്തിയായ പാറക്കടവ് മഞ്ഞമാവിൽ കുറുനരിയെ കടിച്ചു കൊന്ന നിലയിൽ കാണപ്പെട്ടത്. ഇതോടെ ഈ ഭാഗത്തും പുലിയെത്തിയെന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇല്ലിചാരിയും മഞ്ഞമാവും തൊട്ടുചേർന്ന സ്ഥലങ്ങളാണ്. തൊടുപുഴ നഗരമധ്യത്തിലേക്ക് ഇവിടെ നിന്ന് പരിമിതമായ ദൂരം മാത്രമാണുള്ളത്. നഗരമധ്യത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പുലി എത്തിയതുമാണ്. നഗരാതിർത്തിക്കുള്ളിലെ കുറ്റിക്കാടുകൾക്കുള്ളിലാണ് അന്ന് പുലിയെ കണ്ടത്. ഇതിനിടെ കരിങ്കുന്നം പഞ്ചായത്ത് അതിർത്തിയിൽ തന്നെ മലങ്കര എസ്റ്റേറ്റ് ഭാഗത്ത് ചെറുതും വലുതുമായ പുലികളെ ഒന്നിച്ചു കണ്ടതായും പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് നാട്ടുകാർ. വലിയ ഭയത്തോടെയാണ് ആളുകൾ പുലർച്ചെ പോലും ജോലിക്ക് പോകുന്നത്. എത്രയും വേഗം പുലി കൂട്ടിൽ ആകണമെന്നാണ് നാട്ടുകാരുടെ പ്രാർത്ഥന.
തൊടുപുഴ നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ മേഖലകളിൽ കരിങ്കുന്നം പഞ്ചായത്ത്, മുട്ടം പഞ്ചായത്ത്, പുറപ്പുഴ പഞ്ചായത്ത്, തൊടുപുഴ മുനിസിപ്പാലിറ്റി ഇങ്ങനെ പല പ്രദേശങ്ങളിൽ പുലി ഇറങ്ങി ജനജീവിതം ദുസ്സഹമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇല്ലിചാരി പ്രദേശത്ത്, കരിങ്കുന്നം പഞ്ചായത്തിലെ ഇല്ലിചാരി പ്രദേശത്താണ് ആദ്യം പുലിയുടെ സാന്നിധ്യം ഉണ്ടായതായി പറയപ്പെടുകയും അവിടെ ക്യാമറയിൽ പതിയുകയുമൊക്കെ ചെയ്തത്. ഇത് ജനജീവിതം ഒരു ഭീതിജനകമായ അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. സത്വരമായി ഒരു ഇടപെടൽ എല്ലാ മേഖലയിൽ നിന്നും ഉണ്ടാകേണ്ടതായിട്ടിരിക്കുന്നു. കാരണം ജനങ്ങൾ ഭയചകിതരായി കഴിയുന്ന ദുഃഖകരമായൊരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ജനജീവിതം ദുസ്സ- ദുസ്സഹമാക്കുന്ന ഏത് വന്യമൃഗത്തെയും ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം ജനങ്ങൾക്ക് കൊടുക്കാൻ ഉള്ള തീരുമാനമുണ്ടാകണമെന്ന് കേരള കോൺഗ്രസ് എം ആവശ്യപ്പെടുന്നു.